MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരുടെ വർഷം 2024 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് 16-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് 5-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് 22-ാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് 29-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം 24 ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് 25-ാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്കും ചൊവ്വ 26-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് 20-ാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ആദ്യമായി മേടം രാശിക്കാരുടെ കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ, ഭാഗ്യം എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്.
20-ാം തീയതി വരെ രോഹിണി നക്ഷത്രത്തിലും അതിനുശേഷം തൻ്റെ മിത്രം ചൊവ്വായുടെ നക്ഷത്രമായ മകയിരത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഗുരുവിൻ്റെ സ്ഥിതി വളരെ ശുഭകരമാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യസ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. വിഘ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ വിജയം ലഭിക്കുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ ഈ സമയത്ത് ശനി വക്രഗതിയിലായതിനാൽ ഫലങ്ങൾ അല്പം താമസിച്ചിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. 10-ാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിസ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് 12-ൽ രാഹു നിൽക്കുന്നത് കാരണം ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ 7-ാം ഭാവാധിപൻ ശുക്രൻ ഓഗസ്റ്റ് 25-ാം തീയതി വരെ 5-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം 6-ാം ഭാവമായ കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. കന്നിരാശി ശുക്രൻ്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഇവിടെ കേതുവും നിൽക്കുന്നുണ്ട്. 25-ാം തീയതി വരെ വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ലാഭസ്ഥാനത്ത് ശനി നിൽക്കുന്നതും ഭാഗ്യസ്ഥാനത്ത് ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാനും ഇൻകം കൂടുവാനും സഹായിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായി ഇത് നല്ല സമയമായിരിക്കും. ധനസ്ഥാനത്ത് ഗുരു നിൽക്കുന്നതും നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സഹായിക്കുന്നതായിരിക്കും. 25-ാം തീയതിക്ക് ശേഷം ബിസിനസ്സിൽ റിസ്കുകളൊന്നും തന്നെ എടുക്കുവാൻ പാടില്ല. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് അല്പം പോസ്റ്റ്പോൺ ചെയ്യുന്നതായിരിക്കും ഉത്തമം. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവരും ഈ സമയത്ത് അല്പം ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. തീരുമാനങ്ങൾ നിങ്ങൾ ഒന്നിച്ചെടുക്കുന്നതായിരിക്കും ഉത്തമം. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. 5-ാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. 5-ാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഓഗസ്റ്റ് 16-ാം തീയതി വരെ 4-ാം ഭാവത്തിലും അതിനുശേഷം 5-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. 5-ാം ഭാവം സൂര്യൻ്റെ സ്വരാശിയുമാണ്. ആദ്യം കേന്ദ്രസ്ഥാനത്തും പിന്നീട് സ്വരാശിയും ത്രികോണസ്ഥാനവുമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ നിങ്ങൾക്ക് പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കുന്നതും ശുഭഫലങ്ങൾ നൽകുന്നതുമായിരിക്കും. ഈ സമയത്ത് കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, സ്കോളർഷിപ്പിനുള്ള പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ പ്രതീക്ഷിച്ചതിലുമധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാനും ഇത് ഉചിത സമയമായിരിക്കും. ഇനി മേടം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ 25-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ദമ്പതികളുടെ ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. പക്ഷേ 25-ാം തീയതിക്ക് ശേഷം ശുക്രൻ രാശി മാറുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങളും മറ്റും വരാൻ ഇടയുണ്ട്. കന്നിരാശി ശുക്രൻ്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഇവിടെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രഭാവവും ഉണ്ട്. അതിനാൽ ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരിക്കണം. ചിലപ്പോൾ ചില വിട്ടുവീഴ്ചകളും മറ്റും ചെയ്യേണ്ടി വരും. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെ കണ്ണടയ്ക്കുന്നതും പ്രയോജനം ചെയ്യുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ സീരിയസായ കാര്യങ്ങൾ ഉണ്ടാകുന്നതല്ല. മെയ് 26-ാം തീയതി ചൊവ്വ മൂന്നാം ഭാവമായ മിഥുനം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ വർഷം 2024 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.